Hello guys, welcome back to our channel HA Talkies. Guys, അപ്പോൾ ഇന്ന് വന്നിട്ട് നമ്മുടെ day 2 നമ്മുടെ നോമ്പ് തുറക്കലാണ്. അപ്പോൾ നമ്മുടെ പള്ളിയിലൊക്കെ ബാങ്ക് കൊടുക്കാൻ ഇനി ഒരു 5 മിനിറ്റും കൂടിയേ ഉള്ളൂ. അപ്പോൾ 5 മിനിറ്റിന് മേലെ ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ട്ടോ നോമ്പ് തുറക്കാൻ. കാരണം അത്രയ്ക്ക് ദാഹമുണ്ട്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം ഗായ്സ്. അപ്പോൾ ഇവിടുത്തെ പള്ളിയിൽ ബാങ്ക് കൊടുത്തു കേട്ടോ ഗായ്സ്. നമുക്ക് ഇനി നോമ്പ് തുറക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കുടിക്കുന്നത് വെള്ളമാണ്. കാരണം എന്താ വെച്ചാൽ നല്ല ദാഹം ഉണ്ടായിരുന്നു കേട്ടോ ഗേസ്. പിന്നെ ഞാൻ എപ്പോഴും നോമ്പ് തുറന്ന് കഴിക്കുന്നതാണ് ഡേറ്റ്സ്. അപ്പോൾ നമുക്ക് ഡേറ്റ്സ് കഴിക്കാം. ഗാസ്, പിന്നെ എപ്പോഴും മറക്കാതെ കഴിക്കുന്നതാണ് ഡേറ്റ്സ്. പിന്നീട് ഞാൻ കുടിക്കുന്നത് വാട്ടർ മെലോൺ ജ്യൂസാണ്. അപ്പോൾ നമുക്ക് വാട്ടർ മെലോൺ ജ്യൂസും കൂടി കുടിക്കാം. പിന്നെ വെച്ച് നോമ്പ് തുറന്ന് കഴിയുമ്പോൾ എന്താണെന്നറിയില്ല, വയറ് ഫുള്ളാന്നറിയും. അപ്പോൾ എനിക്ക് ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റില്ല. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഒരു വീഡിയോ വരുന്നവരെ ബൈ ബൈ.